ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ കസിന്റെ കല്യാണമാണ്. It is my cousin's wedding. എന്റെ കൂടെ വരുന്നോ? നമുക്ക് ഒരുമിച്ച് പോകാം. Are you coming with me? Let's go together. ഒരു വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. It is a Friday evening. ഞാൻ സോഫയിലിരിക്കുകയാണ്. I am sitting on the sofa. ആഘോഷം തുടങ്ങി. The celebration has started. എന്റെ കസിൻ നീതുവിന്റെ കല്യാണമാണ്. It is my cousin Neethu's wedding. അവൾ രണ്ട് വീടുകൾക്കപ്പുറത്താണ് താമസിക്കുന്നത്. She lives two houses away. ഞാൻ അവളുമായി വളരെ അടുപ്പത്തിലാണ്. I am very close to her. ഞാൻ നീതുവിന്റെ വീട്ടിലേക്ക് നടന്നു. I walked to Neethu's house. വീട് മുഴുവൻ വിളക്കുകളാൽ നിറഞ്ഞിരുന്നു. ഗേറ്റിൽ പൂക്കളുണ്ടായിരുന്നു. There were flowers on the gate. അകത്ത് ആളുകൾ ചിരിക്കുന്ന ശബ്ദം കേട്ടു. I heard people laughing inside. ഞാൻ വീട്ടിലേക്ക് പ്രവേശിച്ചു. I entered the house. അത്ഭുതം, ഒരുപാട് കസിൻസ് ഇവിടെയുണ്ട്. Wow, there are many cousins here. പെൺകുട്ടികൾ വരിയായി ഇരിക്കുന്നു. The girls are sitting in a row. എല്ലാവരും മെഹന്തി ഇടുകയാണ്. Everyone is applying henna. Neethu നടുവിലായിരുന്നു ഇരുന്നത്.
Neethu was sitting in the middle. അവൾ സന്തോഷവതിയായി കാണപ്പെട്ടു. She looked happy. അവൾ പുഞ്ചിരിച്ചു. She smiled. ഞാൻ അവളുടെ അടുത്തിരുന്നു. I sat next to her. ഒരു പെൺകുട്ടി ചോദിച്ചു, മെഹന്തി ഇടണോ? A girl asked, "Would you like some henna?" ഞാൻ പറഞ്ഞു, "Yes." I said yes. അവൾ ഡിസൈൻ ഇടുമ്പോൾ ഞാൻ ചോദിച്ചു, ഇത് വേഗം ഉണങ്ങുമോ? While she was applying the design, I asked, "Will this dry quickly?" അവൾ പറഞ്ഞു, ഉണങ്ങും മുപ്പത് മിനിറ്റിനുള്ളിൽ. ഞങ്ങൾ സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്തു. We talked and laughed. ആരോ ഞങ്ങൾക്ക് ജ്യൂസ് നൽകി. Someone gave us juice. Orange ജ്യൂസായിരുന്നു. It was orange juice. എന്റെ കസിൻ അഞ്ജലി വന്നു. My cousin Anjali came. അവൾ ചോദിച്ചു, നിങ്ങൾ സ്റ്റേജ് കണ്ടോ? She asked, "Have you seen the stage?" ഞാൻ പറഞ്ഞു, ഇല്ല, ഇതുവരെ കണ്ടില്ല. I said no, not yet. വരൂ, അത് മനോഹരമാണ്, അവൾ പറഞ്ഞു. Come, it is beautiful, she said. ഞങ്ങൾ സ്റ്റേജ് ഏരിയയിലേക്ക് നടന്നു. We walked to the stage area. ദമ്പതികളുടെ ഒരു വലിയ ചിത്രവും അവിടെയുണ്ടായിരുന്നു.
There was a big photo of the couple there. ഇതൽപ്പം കൂടുതലല്ലേ? ഞാൻ പതിയെ ചോദിച്ചു. I asked quietly, "Isn't this a bit too much?" Anjali പറഞ്ഞു, ഇപ്പോഴത്തെ കല്യാണങ്ങൾ അങ്ങനെയാണ്. Anjali said, "That's how weddings are these days." ഒരു ആന്റി പാട്ടുവെച്ചു. An aunty played a song. ഞാൻ വീട്ടിലേക്ക് മടങ്ങി. I went back home. ഞാൻ മെഹന്തി കളഞ്ഞില്ല. I did not wash off the henna. ഞാൻ ആകാംക്ഷയോടെ കിടക്കാൻ പോയി. I went to sleep eagerly. ഞാൻ അതിരാവിലെ ഉണർന്നു. I woke up early. ഞാൻ മുഖം കഴുകി. I washed my face. ഞാൻ മെഹന്തി നോക്കി. I looked at the henna. ശനിയാഴ്ച ഞാനൊരു ചുരിദാർ ധരിച്ചു. On Saturday, I wore a churidar. അത് ക്രീം നിറത്തിൽ സ്വർണ്ണ പൂക്കൾ ഉള്ളതായിരുന്നു. It was cream colored with golden flowers. ഞങ്ങൾ കസേരകൾ ക്രമീകരിച്ചു. We arranged the chairs. ഞങ്ങൾ പ്ലേറ്റുകൾ ഒരുക്കി. We prepared the plates. ഭക്ഷണം ഉടൻ വിളമ്പും. The food will be served soon. Neethu അകത്ത് ഒരുങ്ങുകയായിരുന്നു. Neethu was getting ready inside. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു.
Then we ate together. ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. We took a group photo. നാളെയാണ് കല്യാണ ദിവസം. Tomorrow is the wedding day. ഞാൻ രാവിലെ ആറു മണിക്ക് ഉണർന്നു. ഞാൻ വേഗം കുളിച്ചു. I quickly took a shower. ഞാൻ സാരി ധരിച്ചു. I wore a sari. ഞാൻ നീതുവിന്റെ വീട്ടിലേക്ക് നടന്നു. I walked to Neethu's house. അവൾ നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. She was already dressed up. കല്യാണം അമ്പലത്തിലെ ഹാളിലാണ് നടക്കുന്നത്. The wedding is happening in the temple hall. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി. We all went together. Hall ആളുകളെക്കൊണ്ട് നിറഞ്ഞിരുന്നു. The hall was full of people. വരന്റെ കുടുംബമെത്തി. The groom's family arrived. ചടങ്ങ് ആരംഭിച്ചു. The ceremony started. Neethu സ്റ്റേജിലേക്ക് നടന്നു. Neethu walked to the stage. അവർ മാലയിട്ടു. They exchanged garlands. എല്ലാവരും കൈയടിച്ചു. Everyone clapped. വൈകുന്നേരത്തോടെ യാത്ര പറയാനുള്ള സമയമായി. By evening, it was time to say goodbye. ഞാൻ നീതുവിനെ കെട്ടിപ്പിടിച്ചു. I hugged Neethu. ഞാൻ പതുക്കെ വീട്ടിലേക്ക് നടന്നു.
I walked slowly back home. എന്റെ ഹൃദയം നിറഞ്ഞിരുന്നു. My heart was full. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? Did you like it?